ഇടുക്കി ജില്ലയിൽ ഏറെക്കാലം സേവനമനുഷ്ഠിച്ച ശേഷം സ്ഥലം മാറി പോകുന്ന മാധ്യമം chief correspondent K A Saifuddin, media one senior broadcast journalist Sijo Varghese എന്നിവർക്ക് ഇടുക്കി പ്രസ് ക്ലബിന്റെ യാത്രയയപ്പ് നൽകി.
സ്ഥലം മാറിപ്പോകുന്ന മൂന്ന് മാധ്യമപ്രവർത്തകർക്കാണ് ഇടുക്കി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകിയത്. മാധ്യമം ജില്ലാ bureau chief Rafeeq, chief correspondent K A Saifuddin, media one journalist Sijo Varghese എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. ഇടുക്കി പ്രസ് ക്ലബ് ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനത്തിൽ പ്രസ് ക്ലബ് പ്രസിഡന്റ് വിനോദ് കണ്ണൂരിൽ അധ്യക്ഷനായിരുന്നു. ക്ലബ്ബ് സെക്രട്ടറി ജെയ്സ് വാട്ടപ്പള്ളിൽ, മറ്റ് ക്ലബ്ബ് ഭാരവാഹികൾ മൂവർക്കും ആശംസകൾ നേർന്നു.
നമുക്ക് ഒപ്പമുണ്ടായിരുന്ന, പല ചാനലുകൾ മാറി വന്നെങ്കിലും പല ഘട്ടത്തിലും ആ, നമ്മുടെ ഒപ്പം നിന്നിരുന്ന ഒരു സഹപ്രവർത്തകൻ ആണ് സിജോ. സിജോയെ വർഷങ്ങളോട് നമ്മുടെ ഇടുക്കിയിലെ മാധ്യമ പ്രവർത്തകർക്ക് ഒപ്പമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ കൊച്ചിക്കാണ് സ്ഥലം മാറ്റം കിട്ടി. അദ്ദേഹം കൊച്ചി ആ, ലേക്ക് ഡെസ്കിലേക്ക്, ബ്യൂറോ ബ്യൂറോയിലേക്ക്. അപ്പൊ അദ്ദേഹത്തിന് അവിടെ വലിയ സാധ്യതകളാണ് തോന്നുന്നത്. ഇടുക്കിയേക്കാൾ വലിയ സാധ്യതകൾ കൊച്ചിയിലുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വലിയൊരു വിജയം അദ്ദേഹത്തിനും ഉണ്ടാകട്ടെ. കാരണം കൊച്ചി പോലെയുള്ള സാധ്യതകളുള്ള ഒരു മേഖലയിൽ കൂടുതൽ കൂടുതൽ വാർത്തകൾ, ആ, കൂടുതൽ കൂടുതൽ നേരം ലൈവിൽ ചാനലുകളിൽ എത്താൻ കഴിയുന്ന ഒരു മേഖല. അപ്പോൾ അതിനൊക്കെ അദ്ദേഹത്തിന് കഴിയട്ടെ. അദ്ദേഹത്തിന് കഴിയും. കാരണം അദ്ദേഹം, നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനങ്ങൾ നമ്മൾ ആ, കണ്ടുകൊണ്ടാണ്. ആ വലിയ രീതിയിലുള്ള വിജയം അദ്ദേഹത്തിനും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. രണ്ടുപേർക്കും വലിയ വിജയം ഇടുക്കി പ്രസ് ക്ലബിന്റെ ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി. ഇടുക്കി പ്രസ് ക്ലബ് പല പ്രസ് ക്ലബ്ബുകളെക്കാളും വ്യത്യസ്തമായ രീതിയിൽ വളരെ കുറച്ച് ആളുകളുള്ള, കുറച്ച് അംഗങ്ങളുള്ള ഒരു പ്രസ് ക്ലബ്ബാണ്. അപ്പോൾ ആ കൂട്ടായ്മയിൽ നിന്ന് രണ്ട് പേര് പോകുമ്പോഴും നമുക്കൊരു വിഷമമാണ്. കാരണം നമ്മുടെ കൂട്ടായ്മയിലേക്ക് അധികം പേര് വരുന്നില്ല. പക്ഷേ കൂടുതൽ കൂടുതൽ ആളുകൾ മറ്റ് മേഖലകളിലേക്കൊക്കെ പോകുന്ന കാലഘട്ടമാണ്. എങ്കിലും ഈ സൗഹൃദം എല്ലാ കാലത്തും നിലനിർത്താൻ നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇടുക്കി പ്രസ് ക്ലബ് ഭാരവാഹികളായ ഹാരിസ് മുഹമ്മദ്, ലത്തീഫ്, ആൽബിൻ, അനീഷ് ടോം, ഷിയാസ് ബഷീർ എന്നിവർ പങ്കെടുത്തു.